Hi, welcome to Swapna's Food World. ഇന്ന് ഞാൻ ചെയ്യാൻ പോണ വിഭവം ചക്കപ്പുഴുക്കാണ്. കുറേ കാലമായിട്ട് ചക്കയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ലൊരു ചക്ക കിട്ടിയപ്പോൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോൾ നമ്മൾ ചക്ക, മാങ്ങ അതൊക്കെയാണ് നമ്മുടെ നാട്ടിലെപ്പോഴും അധികം കറി വെക്കാനൊക്കെ ഉപയോഗിക്കുക അല്ലേ. അപ്പോൾ ചക്ക എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ പോകുമ്പോഴേ നല്ല ചക്കയൊക്കെ കിട്ടുള്ളൂ, ഇവിടെ അപൂർവം കിട്ടിയാലായി. അപ്പോൾ ചക്കേനെ പറ്റി ഒരുപാട് കഥകളൊക്കെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ചക്കപ്പുഴുക്ക് ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ പല നാട്ടിലും പല തരത്തിലായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ ചക്ക ഇടുമ്പോൾ വീട്ടിലൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുമ്പോൾ ചക്കയിൽ ചക്കയുടെ കുരു ഇടണം, കാരണം ചക്ക പറയും ഞാൻ ഇത്രയും മക്കളെ പ്രസവിച്ചിട്ടും എനിക്ക് ഒരു കുട്ടീനെ പോലും കൂടെ കൊണ്ടുപോകാൻ തന്നില്ലല്ലോ, അങ്ങനെയൊക്കെ കുറേ കഥകളുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സംഭവം എന്നൊന്നും അറിയില്ല. പക്ഷെ ഇങ്ങനത്തെയൊക്കെ കുറേ കഥകൾ കേട്ടിട്ടാണ് നമ്മൾ ആ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ നൊസ്റ്റാൾജിക് ഫീലിങ്ങും ഒക്കെ വരും. അപ്പോൾ ഒരു പ്രിയപ്പെട്ട ഒരു വിഭവമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. അത് ഞാൻ നമ്മുടെ വീട്ടിലും അതൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ, ഒരു ട്രഡീഷണൽ രീതിയിലുള്ള ചക്കപ്പുഴുക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലെ നുറുക്കിയ ചക്കയാണ്. ഇത് കുറച്ച് മൂത്ത ചക്ക വേണം, പച്ച ചക്ക പാടില്ല, അതുപോലെ പഴുത്ത ചക്കയും പാടില്ല. നല്ല മൂത്തത് കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും ചെയ്യും. നല്ല മൂത്ത ചക്ക വേണം കേട്ടോ. അത് ഇതുപോലെ നിങ്ങളൊരു ചക്ക ഇതുപോലെ കുരുവെല്ലാം കളഞ്ഞ് ഇതുപോലെ നുറുക്കിയെടുക്കാം. ഇതിപ്പോൾ ഒരു 1/2 കിലോ ചക്ക ഉണ്ടായിരിക്കും. ഞാനതിൻ്റെ ഒരു കുരു ഇട്ടിട്ടുണ്ട്. ഒരു 3-4 കുരു, ചക്കയുടെ കുരു ഇട്ടാൽ നല്ല ടേസ്റ്റാണ് ചക്കപ്പുഴുക്കിന്. അപ്പോൾ എത്ര വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇടാം. ഞാനൊരു 6-7 കുരു ചക്കക്കുരു ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലിട്ടിട്ട് വേവിക്കാം. അപ്പോഴാണ് കുറച്ചും കൂടി ഈസിയാണല്ലോ. ചക്ക ചെറുതായി നുറുക്കിയതും ചക്കക്കുരുവും കൂടെ കുക്കറിലിട്ടു. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അത് നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് കേട്ടോ. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ ചക്ക, കുറച്ചേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട്. അതുപോലെ കുറച്ച് മുളക് പൊടി, ഒരു എരിവിന് വേണ്ടിയിട്ടുള്ള, ഒരുപാട് എരിവ് ചക്കപ്പുഴുക്കിന് ശരിക്കും ടേസ്റ്റ് ഇല്ല. കുറച്ചൊരു മധുരം ഉള്ള ചക്കയല്ലേ നമുക്ക് ചക്കപ്പുഴുക്കിന് ഇഷ്ടമാവുക. അപ്പോൾ കുറേ മുളക് പൊടി ഇടണ്ട, ചെറുതായിട്ട് ഒരു 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതിടാം, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. കുരുമുളകിൻ്റെ ഫ്ലേവർ സാധാരണ അങ്ങനെ ചക്കപ്പുഴുക്കിൽ കുരുമുളക് ഇടുമെന്ന് എനിക്കറിയില്ല. ഇത് ഹസ്ബൻഡിൻ്റെ അമ്മയുടെ പ്രിപ്പറേഷനാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചക്കപ്പുഴുക്കാണിത് ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട്. അപ്പോൾ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം, ഒരുപാട് എരിവാവരുത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു ഒന്നോ രണ്ടോ വിസിൽ വന്നിട്ട്, രണ്ടോ മൂന്നോ വിസിൽ വന്നോട്ടെ, കുറച്ച് ഉടങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. വിസിൽ വന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചക്കപ്പുഴുക്കിനുള്ള ചക്ക 2-3 വിസിൽ വരുത്തിയിട്ട് വേവിച്ചിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് ഉടങ്ങിയ പോലെ ആയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വേറെ പാനിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കയിലേക്ക് അരച്ച് ചേർക്കണം. ചക്കപ്പുഴുക്കിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചക്കയുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ അളവും വ്യത്യാസം വരും. ഇതിലെ കുറച്ച് തേങ്ങ എടുത്തിട്ട് ഇത്ര തേങ്ങ എടുത്താൽ മതി. ബാക്കി നമുക്ക് ഇത് നന്നായിട്ട് വറക്കണം എണ്ണയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇതിലേക്ക് നല്ല ജീരകം, അത് ചെറിയ ജീരകം ഇടുക. ഒരു അര ടീസ്പൂണൊക്കെ ഇട്ടാൽ മതിയാവും. നന്നായിട്ട് അരയ്ക്കുക. അതായത് നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരയ്ക്കാനും പാടില്ല. ഒരുപാട് ഏകദേശം നമ്മൾ എരിശ്ശേരിക്കൊക്കെ അരക്കില്ലേ, എരിശ്ശേരിയൊക്കെ അരയ്ക്കണ ആ ഒരു പരുവത്തിൽ ഞാൻ കാണിച്ചു തരാം. ഫൈൻ പേസ്റ്റ് പോലെ അരച്ചെടുക്കണ്ട. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ നമുക്കിങ്ങനെ ഒരു, പക്ഷെ അവിയലിൻ്റെ പോലെ ക്രഷ് ചെയ്ത പോലെ ആവരുത്, അതിനേക്കാൾ കുറച്ചും കൂടെ അരയണം. എന്നാൽ നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരയാനും പാടില്ല. ഇതുപോലെ എരിശ്ശേരിക്കൊക്കെ അരച്ചെടുക്കുന്ന അതുപോലെ കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും അതൊക്കെ നോക്കാം. എരിവൊക്കെ കറക്റ്റാണ്. എരിവൊന്നും അധികം പാടില്ല. ചക്കപ്പുഴുക്കിന് കുറച്ചൊരു മധുരം, അതാണ് ടേസ്റ്റ്. അപ്പം ഞാൻ പറഞ്ഞ അളവിൽ തന്നെ ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതും കൂടെ ചേർക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതൊന്ന് ആ തേങ്ങയുടെ പച്ചമണം മാറുന്ന, ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കൊന്നും വേണ്ട. ഒന്ന് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് വറുത്തിടണം. ചക്കപ്പുഴുക്കിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ കടുകൊക്കെ വറുത്തിടുന്നതിൻ്റെ മുന്നേ, ഇത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല, കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ ചിരകിയതുണ്ടല്ലോ, അത് കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ മൂപ്പിച്ച് കൊടുക്കുക. കുറച്ചിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാവുമ്പോൾ നമ്മുടെ പുഴുക്കിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ബ്രൗൺ കളറായിട്ട്, ഇത് ഓപ്ഷണലാണ്, ഇങ്ങനെ ചെയ്യാറില്ല, പക്ഷെ ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ തേങ്ങ ചിരകിയത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് ചക്കപ്പുഴുക്കിലേക്ക് ഇടാം കേട്ടോ. ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് കടുകും വറ്റൽമുളകൊക്കെ വറുത്തിടാം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കടുക് പൊട്ടിക്കാം. ഒരു 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില. ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റിയാണത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യണം കേട്ടോ. ബൈ.